നിങ്ങളും ഇതുതന്നെയല്ലേ ആഗ്രഹിക്കുന്നത്? ഈ പെൺകുട്ടിയെപ്പോലെ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ മുടി വളരണം, അധികമൊന്നും ചെയ്യേണ്ടി വരരുത്. എങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു എണ്ണ പറഞ്ഞുതരാം. അതുപയോഗിച്ചാൽ നിങ്ങളുടെ മുടിയും ഇരുന്ന ഇരിപ്പിൽ വളരും. പക്ഷെ ശ്രദ്ധിക്കുക, ഈ പെൺകുട്ടിയെപ്പോലെ നിങ്ങൾക്കും ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ പാർലറിൽ പോയി മുടി വെട്ടേണ്ടി വന്നേക്കാം. അതിനായി കുറച്ച് കറിവേപ്പില, ഒന്നോ രണ്ടോ ചെമ്പരത്തിപ്പൂവ്, മൂന്ന് തൊലികളഞ്ഞ സവാള, ഏകദേശം ഒരു സ്പൂൺ കറുത്ത ജീരകം, ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ്സ്, ഒരു കഷ്ണം അലോവേര എന്നിവ എടുക്കുക. എന്നിട്ട് ഈ ചേരുവകളെല്ലാം മുങ്ങാനാവശ്യമായ വെളിച്ചെണ്ണ ഇതിലേക്കൊഴിക്കുക. ഇനി ഇത് പതിനഞ്ച് മുതൽ ഇരുപത് വരെ മിനിറ്റ് നന്നായി തിളപ്പിച്ച് ഒരു അരിപ്പയുപയോഗിച്ച് അരിച്ചെടുത്ത് സൂക്ഷിക്കുക. ഇപ്പോൾ ഈ എണ്ണയുപയോഗിച്ച് മുടിയുടെ വേരുകൾ മുതൽ അറ്റം വരെ നന്നായി മസാജ് ചെയ്ത് പുരട്ടുക. ഞാൻ നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ച് നൽകുന്നു. മുടിക്ക് സംഭവിച്ച വളർച്ചക്കുറവ് മാറും. മുടി വളർച്ച വേഗത്തിലാകും. ഇത് നിങ്ങളുടെ മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. ഈ എണ്ണ നിങ്ങളുടെ അടുത്ത് മാത്രം വെക്കാതെ നിങ്ങളുടെ കൂട്ടുകാരികളുമായും പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ ഹെയർ കെയർ വീഡിയോകൾ കാണുന്നതിനായി ഞങ്ങളെ ഫോളോ ചെയ്യുക.